ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസ്റ്റർ അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നേരത്തെ തന്നെ ഉണക്കലരി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയത് ഇത് രണ്ടും കൂടി ഇതാ ജാറിലിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേ ഈസ്റ്റ് ഈസ്റ്റ് കലക്കി വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ദാ ഇനി നമുക്ക് പഞ്ചസാര ഇവിടെ നിന്ന് രണ്ട് രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു ഒരെണ്ണം നമുക്ക് പഞ്ചസാര ഇട്ട് ഒരെണ്ണം ശർക്കര ഇട്ട് ഉണ്ടാക്കാം. അതാണ് രണ്ട് പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നത്. പഞ്ചസാര ഇട്ട പാത്രത്തിലോട്ട് അമ്മ ദാ ഏലക്ക പിടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് മധുരം, എല്ലാവർക്കും മധുരം എങ്ങനെയാണോ അതനുസരിച്ച്. പിന്നെ ദേ അടുത്തതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരുടെയും മധുരം എങ്ങനെയാണോ അതുപോലെ. എനിക്കിച്ചിരി മധുരമൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അതാ ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ആവശ്യത്തിന് എല്ലാവരുടെയും ആവശ്യ മധുരം എങ്ങനെയാണോ അതേ കണക്ക്. ദാ നമ്മുടെ ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ഉണ്ടാക്കുന്നൊരു പാത്രം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കതിലുണ്ടാക്കാം. നമ്മുടെ ഇഡ്ഡലി പാത്രം, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതാ അതിൽ വെച്ചിട്ട് രണ്ടും കൂടി ഉണ്ടാക്കാൻ പാടായിരുന്നു. പിന്നെ ഓരോന്നോരോന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ആദ്യം പഞ്ചസാര ഇട്ടത് വേവിക്കാൻ വെച്ചു. ദാ അത് വെന്ത് വന്നിട്ടുണ്ട്. അത് രണ്ടാമത്തതും ഉണ്ടാക്കി ശർക്കര ഇട്ടതും. അപ്പോൾ നമ്മുടെ ഈസ്റ്റർ അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ.